ലോകാത്ഭുതങ്ങളെപ്പറ്റി സംസാരിക്കുമ്പോൾ 7 ലോകാത്ഭുതങ്ങളെപ്പറ്റിയാണ് നാം എപ്പോഴും പറയാറ്. പഴയ കാലത്തും പുതിയ കാലത്തും ലോകാത്ഭുതങ്ങൾ ഏഴെണ്ണം തന്നെയാണ്. എന്തുകൊണ്ടാണ് അവ ആറോ അല്ലെങ്കിൽ എട്ടോ ആവാതിരുന്നത്? അതിനു പിന്നിലൊരു ചരിത്രമുണ്ട്. ലോകാത്ഭുതങ്ങളെ ഏഴെണ്ണമായി നിശ്ചയിച്ചത് ചരിത്രത്തിന്റെ പിതാവായി അറിയപ്പെടുന്ന ഹെറോഡോട്ടസ് എന്ന ഗ്രീക്കുകാരനാണ്. ഏതാണ്ട് 2500 വർഷങ്ങൾക്ക് മുമ്പ് ലോകത്തിലെ സപ്ത അത്ഭുതങ്ങളെ അദ്ദേഹം ലിസ്റ്റ് ചെയ്തു. 7 എന്ന സംഖ്യയ്ക്ക് മാന്ത്രിക ശക്തിയുണ്ടെന്നായിരുന്നു അദ്ദേഹത്തിന്റെ വിശ്വാസം. പിന്നീട് പലരും തയ്യാറാക്കിയ പട്ടികയിൽ ലോകാത്ഭുതങ്ങൾ മാറി മാറി വന്നപ്പോഴും അവയുടെ എണ്ണം ഏഴായി തന്നെ നിലനിർത്തുകയായിരുന്നു. 2001-ൽ സ്വിറ്റ്സർലൻഡിൽ രൂപം കൊണ്ട സംഘടനയാണ് ന്യൂ സെവൻ വണ്ടേഴ്സ് ഫൗണ്ടേഷൻ. വോട്ടെടുപ്പിലൂടെ അവർ തിരഞ്ഞെടുത്ത ലോകത്തിലെ എക്കാലത്തെയും മികച്ച 7 അത്ഭുതങ്ങൾ ഇവയാണ്: ഗിസയിലെ പിരമിഡ്, ചൈനീസ് വൻമതിൽ, Petra, Colosseum, Chichen Itza, Machu Picchu, Taj Mahal, Christ the Redeemer.